വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഇരുചക്ര വാഹനത്തിൽ കയറിക്കൂടിയ മൂർഖൻ പാമ്പിനെ പിടികൂടി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പെരുമ്പുന്ന മടപ്പുരച്ചാൽ സ്വദേശി മുണ്ടപ്ലാക്കൽ ഉല്ലാസിന്റെ ഉടമസ്ഥതയിലുള്ള ബുള്ളറ്റിന്റെ മുൻഭാഗത്തെ ഇന്ധന ടാങ്കിനോട് ചേർന്നുള്ള സ്ഥലത്ത് പാമ്പിനെ കണ്ടത്.
അതാ. അതാ അതാ, താഴെ താഴെ ചാടി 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 താഴെ താഴെ അതാ വരുന്നു. ആ, അതാ. ആ, കണ്ട കണ്ട.
ഇതൊന്ന് പിടിച്ചാലേ ആ ദേഹം ഒന്ന് അലക്കണം.
ഏ?
അത് അലക്കണം, ഇത് പെട്ടെന്ന് കേറില്ല.
വനംവകുപ്പ് താൽക്കാലിക ജീവനക്കാരനും മാർക്ക് പ്രവർത്തകനുമായ ഫൈസൽ വിളക്കോടെത്തി പാമ്പിനെ പിടികൂടി. News bureau, Iritty.